ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇസ്മി അലീന. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് സൺസ്ക്രീനെ കുറിച്ചിട്ടാണ്. അതായത് സൺസ്ക്രീനെ കുറിച്ചിട്ട് അറിയേണ്ട അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് എന്റെ ഫേവറേറ്റ് സൺസ്ക്രീനും കാണിച്ചു തരാം. അപ്പോൾ സൺസ്ക്രീനെ കുറിച്ചിട്ടൊക്കെ അറിയുന്നതിന് മുമ്പേ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാനും, ഇല്ല സബ്സ്ക്രൈബ് ചെയ്യാനാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലൊക്കെ പോയാലോ? പോകാം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സൺസ്ക്രീനിൻ്റെ കാര്യമാണ് പറയുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൺസ്ക്രീൻ മീൻസ് ഞാൻ ഒരുപാട് നാളായിട്ട് ഒരു 3 മന്ത് എഗോ ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് സൺസ്ക്രീൻ, അതായത് ഞാൻ വേറെ ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ വേറെ സൺസ്ക്രീനൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എല്ലാ വീഡിയോയിലും ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യാത്ത സാധനത്തിൻ്റെ വീഡിയോ എനിക്ക് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നല്ലതാണെന്ന് പറഞ്ഞ് നിങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കേണ്ട ഒരാവശ്യവും എനിക്കില്ല. പിന്നെ ഇതൊരു സ്പോൺസർ വീഡിയോ, പ്രൊമോഷൻ വീഡിയോ ഒന്നും തന്നെ അല്ല. ഞാൻ എന്റെ സ്വന്തം പൈസ കൊടുത്ത്, എപ്പോഴും പറയുന്ന പോലാണ്, എന്റെ സ്വന്തം പൈസ കൊടുത്തിട്ട് ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്ത് അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ. അത് ഞാൻ പറയാൻ കാര്യം, നമ്മൾ ഓരോരോ പ്രൊഡക്റ്റുകൾ ഇടുന്ന സമയത്ത് മിക്കവരും ചോദിക്കുന്നതാണ് സ്പോൺസർ വീഡിയോ ആയിരിക്കും, സ്പോൺസർ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പല വീഡിയോസിലും പല സബ്സ്ക്രൈബേഴ്സിൻ്റെ വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നതുണ്ട്, പ്രൊമോഷൻ വീഡിയോസ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് അത് നല്ലതാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക, അത് അറിയാൻ വയ്യാത്തവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ, അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനൊരു രീതി മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ് വഷളാക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ എയർ ഫോർമുല മിനിമൽ പാക്കേജിങ്ങിന്റെ ഒരു അണ്ടർ റേറ്റഡ് സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത് തലതിരിച്ചാ കാണുന്നതെന്ന് എനിക്കറിയാം. അണ്ടർ റേറ്റഡ് സൺസ്ക്രീൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 349 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ പാരബൻ ഫ്രീ, വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, അത് സത്യം തന്നെയാണ്. സിലിക്കോൺ ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, അതൊക്കെ ഓക്കെയാണ്. Sunscreen underrated sunscreen SPF 15 ഉണ്ട്. പിന്നെ 4+ ഉണ്ട്, പ്ലസ് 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 പ്ലസ്, നല്ല വേവ് ലെങ്ത് ഒക്കെ ഉള്ളതാണ്. പിന്നെ അതിന്റെ അകത്ത് ആഡ് ചെയ്തേക്കുന്നത് vitamin C and vitamin E ആണ്. UVB, UV rays, blue light, infrared pollution, എല്ലാം ഇതിന് പറ്റും, എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. ഇത് 50 ml ഒരു പാക്കേജാണ്. 349 റേറ്റ്. പക്ഷേ ഇത് ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ എന്തോ ആണ്. ഇത് 300 സംതിങ് ഒന്നും ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാനൊരു ഓഫറിൽ വാങ്ങിച്ചപ്പോൾ 200-ഓ അത്രയൊക്കെ എനിക്ക് റേറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇത് നല്ലൊരു സൺസ്ക്രീനാണ്. ഞാൻ ആ പാക്കറ്റാണ് കാണിച്ചത്. സൺസ്ക്രീൻ വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനൊരു ഇതാണ്. നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ്, ലീക്കേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനൊരു ഓപ്പണിങ്ങിൽ കണ്ടില്ലേ, ഇങ്ങനെ വരുന്ന ഒരു വൈറ്റ് കളറാണ്. നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഓയിലി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഭയങ്കര ഓയിലി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് ഓയിലി ഒന്നും അല്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടോന്ന് തന്നെ അറിയില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് അബ്സോർബ് ആയി പോകും. അങ്ങനത്തെ ഒരു ടൈപ്പ് സൺസ്ക്രീനാണ്. ബെസ്റ്റാണ്, നല്ലൊരു സൺസ്ക്രീനാണ്. പിന്നെ പലർക്കും അറിയാത്ത കാര്യമാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന മെത്തേഡ്. 2 ഫിംഗർ മെത്തേഡിലാണ് നമ്മളെപ്പോഴും സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. അറിയാവുന്നവരുണ്ടായിരിക്കാം, അറിയാൻ വയ്യാത്തവരുണ്ടായിരിക്കാം. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, 2 ഫിംഗർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ 2 ഫിംഗർ എടുത്തിട്ട് അതിലേക്കാണ് ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യല്. ഓക്കെ, എന്നിട്ട് ഒരുപാട് അങ്ങ് വലിച്ചു തുടക്കാതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ടല്ല, നല്ല കട്ടിക്ക് തന്നെ ഇടണം. സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ കഴുത്തിലും യൂസ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സൺസ്ക്രീൻ. എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് ഓയിലി ടു നോർമൽ സ്കിന്നാണ്. പക്ഷെ എനിക്കിത് ഓക്കെയാണ്. ഒരുപാട് ഡ്രൈ ആയിട്ടുള്ളവർ ഡ്രൈ സ്കിന്നുകാർ ഇത് യൂസ് ചെയ്യേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് ഓയിൽ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരു ഐറ്റാണ് ഇത്. ഓയിലി സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും കോമ്പിനേഷൻ സ്കിന്നുകാർക്കും ഓക്കെയാണ്. പക്ഷേ ആക്നെ പ്രോൺ സ്കിന്നുകാരും ഡ്രൈ സ്കിന്നുകാരും ഇത് യൂസ് ചെയ്യണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഇത് ട്രൈ ചെയ്ത് നോക്കണ്ട. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓയിലി അല്ല, ഭയങ്കര അങ്ങ് ഓയിലി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യൂല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം. നോർമൽ സ്കിന്നുകാർക്കും ഓക്കെയാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് അവരുടെ സ്കിന്ന് അത്യാവശ്യം തന്നെ ഭയങ്കര ഡ്രൈ ആണ്, വലിഞ്ഞു മുറുകിയ സ്കിന്നാണ്. അപ്പൊ അവർ ഒരുപാട് ഓയിൽ കണ്ടന്റ് ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഒന്നും കൂടെ ഡ്രൈനെസ് ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത്യാവശ്യം ഓയിൽ കണ്ടന്റ് ഉള്ള ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. ഡ്രൈ സ്കിന്നുകാർക്കും ആക്നെ പ്രോൺ സ്കിന്നുകാർ എനിക്ക് തോന്നുന്നു അതൊന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്തിട്ട് ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ആരോടെങ്കിലും നന്നായിട്ട് അറിയാവുന്ന ഡോക്ടേഴ്സിനോട് ആരോടെങ്കിലും ചോദിച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് എപ്പോഴും കുരുവും അങ്ങനെയുള്ള ഇറിറ്റേറ്റിങ്ങും റാഷസ് ഒക്കെ ഉണ്ടാവുന്നത് കൊണ്ട് ഒരു റിവ്യൂവിൻ്റെ ബലത്തിലോ അല്ലെങ്കിൽ വേറൊരാൾ പറഞ്ഞിട്ടോ നിങ്ങളൊരു പ്രൊഡക്റ്റ് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ ഫേസ് അത് ചിലപ്പോൾ അത് അവർക്ക് വർക്കാവും, അവരുടെ സ്കിൻ ടോണിന് അവരുടെ സ്കിൻ ടൈപ്പിന് അത് വർക്കാവും, നിങ്ങൾക്കത് ഫ്ലോപ്പ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ സ്കിന്നിന് ഇറിറ്റേഷൻസ് കൂടുള്ളൂ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്യാതിരിക്കുക. കറക്റ്റായിട്ട് സെർച്ച് ചെയ്തിട്ട് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതാണ് അണ്ടർറൈറ്റിന്റെ സൺസ്ക്രീൻ. അതിന്റെ ഓക്കെ. ഇനി അടുത്തത് നമുക്ക് ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്, മീഷോയിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ്.
എലിബ്ലേസിന്റെ സൺസ്ക്രീൻ ലോഷൻ വിത്ത് ഫെയർനെസ്. ഇത് ഫെയർനെസ് ഉണ്ടെന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ ഭയങ്കര ഗ്ലോ ആണ്. പിന്നെ ഒരു ലൈറ്റായിട്ട് വൈറ്റ് കാസ്റ്റ് ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാം. കാരണം ഇത് ഒരു ഓയിലി ഫോമാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോഷൻ ടൈപ്പാണ്. അപ്പോൾ ലോഷൻ ടൈപ്പും കൂടുതലും ഓയിലി സ്കിന്നുകാർക്ക് കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് കൂടുതലും ഈ ഒരു ഓയിൽ ടൈപ്പ് മീൻസ് ഒരു ലോഷൻ ടൈപ്പ് സൺസ്ക്രീൻ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ. നിങ്ങളെപ്പോഴും ഒരു ഓയിലി സ്കിന്നുകാർ ലോഷൻ ടൈപ്പ് യൂസ് ചെയ്യാതിരിക്കും. ഞാനത് യൂസ് ചെയ്യും, പക്ഷേ ഞാൻ ഒരുപാട് ഓയിലി അല്ലാത്തത് കൊണ്ട് എനിക്കിത് സ്യൂട്ടാണ്. ഓയിലി ടു നോർമലാണ് ഞാൻ. അപ്പോൾ ഒരുപാട് ഓയിലി അല്ലാത്തത് കൊണ്ട് എനിക്കിത് ഓക്കെയാണ്. ഭയങ്കരമായിട്ട് ഓയിൽ പ്രൊഡക്ഷൻ ഉള്ളവരാണെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ നിൽക്കേണ്ട, കാരണം ഒന്നും കൂടി ഓയിലി ആക്കും. പക്ഷെ ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് സ്യൂട്ടാണ്, കോമ്പിനേഷൻ സ്കിന്നുകാർക്കും സ്യൂട്ടാണ്, നോർമൽ സ്കിന്നുകാർക്കും സ്യൂട്ടായിരിക്കും. നല്ല ഓയിലി സ്കിന്നുകാർ മാത്രമേ യൂസ് ചെയ്യണ്ട. നല്ല ഡ്രൈ സ്കിന്നുകാർ യൂസ് ചെയ്ത് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ഓയിലി സ്കിൻ അല്ലാത്തവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഇതും SPF 15 UVA UVB ആണ് കേട്ടോ. ഇത് 3+ ആണ്. ഇതെന്ന് പറഞ്ഞാൽ 4+ ആണ്. ഇതെന്ന് പറഞ്ഞാൽ 3+ ആണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. Broad spectrum UVA UVB protection, very high sun protection with lemon grass oil and cucumber extract. 100 ml ഒരു ബോട്ടിലാണ്. ഇതിൽ റേറ്റ് MRP കൊടുത്തേക്കുന്നത് 498ആണ്. പക്ഷേ നമുക്കിത് ഭയങ്കര ചീപ്പ് റേറ്റിന് കിട്ടും. ഒരു 100 സംതിങ്ങിനോ 90, 90-ഓ 100-ഓ ആ ഒരു റേറ്റിനൊക്കെ ഇതെന്തായാലും നിങ്ങൾക്ക് കിട്ടും. മീഷോയിലുണ്ട്. ഞാൻ നോക്കട്ടെ, ഞാനിത് സെർച്ച് ചെയ്തിട്ട് അതിന്റെ കോഡ് ഞാൻ എന്റെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാൻ, ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അതായത് നമുക്ക് ഇത് ഭയങ്കര ഹൈ ക്വാളിറ്റി സൺ പ്രൊട്ടക്ഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹൈ ക്വാളിറ്റി സൺ പ്രൊട്ടക്ഷൻ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമുക്കിപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് നമ്മൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോവാ, അപ്പൊ നമ്മൾ ഒരുപാട് നേരം വെളിയിൽ നിൽക്കുന്നില്ല, പെട്ടെന്ന് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ നമുക്ക് ഒരുപാട് സൺ പ്രൊട്ടക്ഷന്റെ ആവശ്യമില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ധൈര്യമായിട്ട് ഈ സാധനം യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ വീടിന്, ചിലവരുണ്ട് വീടിന് വെളിയിൽ ഇറങ്ങുമ്പോൾ മാത്രമേ സൺസ്ക്രീൻ യൂസ് ചെയ്യാറുള്ളൂ, അകത്ത് കയറുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യില്ല. അങ്ങനല്ല, നമ്മൾ വീടിന് അകത്ത് നിൽക്കുമ്പോഴാണെങ്കിൽ നമ്മൾ വാതിലും വിൻഡോസും ഡോസും ഒക്കെ തുറന്ന് ഓപ്പൺ അല്ലേ വീട്ടില്, അതായത് ഡേ ടൈമില്, പകൽ മോർണിംഗ് ടൈമിലൊക്കെ ഓപ്പൺ ആണ്. അപ്പൊ അങ്ങനെയും നമുക്ക് സൺലൈറ്റ് വരും. അപ്പൊ അങ്ങനെ നമുക്ക് അകത്ത് നിൽക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സൺസ്ക്രീൻ ആണ്. ഞാനിത് വെളിയിലോട്ട് പോകുമ്പോഴും ഇത് അകത്ത് നിൽക്കുമ്പോഴും ആണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യ ഘട്ടത്തിന് പെട്ടെന്ന് പോയിട്ട് വരും, അങ്ങനെയൊക്കെ ഉള്ള സമയത്ത്, അതായത് ഒരു അരമണിക്കൂർ മതി, അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ കുറവൊക്കെ ഉള്ള ഒരു യാത്രയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. അതെല്ലാം നല്ല ലോങ് യൂസ് ഒക്കെ ആണെങ്കിൽ ഇതാണ് യൂസ് ചെയ്യാറ്. നമ്മൾ ഏത് സൺസ്ക്രീൻ യൂസ് ചെയ്താലും റീ ആപ്ലിക്കേഷൻ മസ്റ്റാണ്. അതായത് നമ്മൾ ഒരു സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്ത് ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു 1.5 അവർ അല്ലെങ്കിൽ ഒരു 2 അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ റീ ആപ്ലിക്കേഷൻ ഒന്നും കൂടെ ഫേസിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ ആയിട്ടുള്ള ബെറ്റർ സൺസ്ക്രീൻ ഇതിൽ രണ്ടിലും നോക്കുവാണെങ്കിൽ ഇത് തന്നെ ആയിരിക്കും ബെറ്റർ കേട്ടോ. ഇത് ക്യാരി ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, ഇത് ലീക്കേജും കാര്യങ്ങളൊന്നും ഇല്ല. എങ്കിലും ഇതാണ് കുറച്ചുകൂടെ കംഫർട്ടബിളും കുറച്ചുകൂടെ യൂസ്ഫുള്ളും ഇച്ചിരി കൂടെ ബെനിഫിറ്റ് ഉള്ളത് ഇതാണ്. അപ്പോൾ ഇതിന് കുറച്ചുകൂടെ റേറ്റ് ഉണ്ട് ഇതിനെ അപേക്ഷിച്ച്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവൾക്ക് വീടിനകത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ വിന്റർ സീസണൊക്കെ ഈ ഭയങ്കര ഡ്രൈ സ്കിന്നുകാർക്ക് ഈ മൊരിച്ചിലും അങ്ങനെയുള്ള സംഭവങ്ങൾ ഡ്രൈനെസ് ഒക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഒരു മോയ്സ്ചറൈസറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്. ഭയങ്കര ഒരു ഓയിൽ ഇതുള്ളതാണ് ഇതിന് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അകത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്തായാലും ഞാൻ രണ്ടിൻ്റെയും കോഡ് മീഷോയിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കോഡ് ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ആവശ്യമുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞിരുന്നു, ഇഷ്ടമില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.